യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരു അന്ധനായ മനുഷ്യനെ കുറേ പേർ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവൻ നേരത്തെ അന്ധനല്ലായിരുന്നു, അവന് പിന്നീട് കാഴ്ച നഷ്ടപ്പെട്ടതാണ്. ഈശോ കാഴ്ച നഷ്ടപ്പെട്ട ആ ഒരു സാഹചര്യത്തിൽ നിന്ന്, ഗ്രാമത്തിൽ നിന്ന് അവനെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കണ്ണുകളിൽ തുപ്പി കൈകൾ വെച്ച് അവനോട് എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൻ മനുഷ്യരെ കാണുന്നത് നടക്കുന്ന മരങ്ങൾ പോലെയാണ്. അത് വികലമായ ഒരു കാഴ്ചയാണ്. മനുഷ്യനെ നമ്മൾ സ്നേഹിക്കാനുള്ളതാണ്, ശുശ്രൂഷിക്കാനും സേവിക്കാനുമുള്ളതാണ്. അവരെ ഉപയോഗ വസ്തുക്കളായി, മരങ്ങളായി, നമുക്ക് ഉപകാരം തരുന്ന മരങ്ങളായിട്ട് കാണുമ്പോൾ അത് വികലമായ ഒരു കാഴ്ചയാണ്. ആ ഒരു കാഴ്ചപ്പാട് യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചാണ് മാറ്റുന്നത്. വ്യക്തമായി അവൻ മനുഷ്യരെ മനുഷ്യരായി തന്നെ കാണാൻ തുടങ്ങി. നമുക്കും ചിലപ്പോഴൊക്കെ വികലമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകാറുണ്ട്. മനുഷ്യരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടതിന് പകരം അവരെ നമ്മൾ ഉപയോഗ വസ്തുക്കളായി കാണുന്ന, നമുക്ക് സേവനം ചെയ്യാനുള്ള വസ്തുക്കളായി അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന വികലമായ കാഴ്ചപ്പാട് മാറാനായി യേശുവിൻ്റെ പക്കൽ നമുക്കണയാം. അവിടുന്ന് കരങ്ങൾ നമ്മുടെ കണ്ണുകളിൽ വെച്ച് സൗഖ്യം തരട്ടെ. അവന് കാഴ്ച നഷ്ടപ്പെട്ട ആ ഗ്രാമത്തിലേക്ക് വീണ്ടും പോകരുതെന്ന് ഈശോ അവന് താക്കീത് നൽകുന്നുണ്ട്. നമ്മുടെ കാഴ്ചകൾ വികലമാക്കുന്ന മനോഭാവങ്ങളിലേക്കും ചിന്താഗതികളിലേക്കും നമ്മൾ പോകാതെ ജീവിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നു.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.